നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോട്ട് ടൂർ ഓഫ് ഇന്ത്യയുടെ മുംബൈ ലെഗിലാണിത് സംഭവിച്ചത്. ഇന്ത്യൻ ഇതിഹാസം സുനിൽ ഛേത്രിയും ഗോട്ട് Leo Messi യും പരസ്പരം കണ്ട നിമിഷം, വളരെ മനോഹരമായ നിമിഷം. Leo Messi സുനിൽ ഛേത്രിക്ക് അർജന്റീൻ ജേഴ്സി സമ്മാനിക്കുന്നു. അങ്ങനെ ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ സുനിൽ ഛേത്രി അതിനെക്കുറിച്ച് തുറന്നു പറയുകയാണ്. സുനിൽ ഛേത്രി എന്ന ഫാനും സുനിൽ സുനിൽ ഛേത്രി എന്ന പ്രൊഫഷണലും തമ്മിൽ ഉണ്ടായിട്ടുള്ളൊരു ഫൈറ്റ്, അദ്ദേഹത്തിന്റെ ഉള്ളിൽ നടന്നൊരു ഫൈറ്റ്. കാരണം പരിക്കേറ്റ് ചികിത്സയിലാണ്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ മുംബൈയിലേക്ക് പോകാൻ പറ്റില്ല എന്ന് തോന്നിയ നിമിഷം പ്രൊഫഷണൽ എന്ന നിലയ്ക്ക് ആ യാത്ര ഒഴിവാക്കേണ്ടതാണ്. പക്ഷേ ഹൃദയത്തിനുള്ളിലൊരു ആരാധകനുണ്ട്. ആ ആരാധകൻ അവിടെ പോയേ പറ്റൂ എന്ന് പറഞ്ഞു. അദ്ദേഹം അങ്ങോട്ടേക്ക് എത്തി എന്നാണ് അദ്ദേഹം അദ്ദേഹം വളരെ മനോഹരമായിട്ട് കാവ്യാത്മകമായിട്ട് അതിനെ വരച്ചിടുന്നത്. അല്ല, അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നോക്കാം. അദ്ദേഹം പറയുന്നത്, "The build up to Saturday was filled with a little fight and in a rare win. Sunil Chhetri the fan beat Sunil Chhetri the pro" എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് പറയുകയാണ്, "I have been nursing an injury that restricted me to hobble, and needless to say, I don't like being around even myself when I am spending more time on the physio's table than the pitch." So കൃത്യമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ അവസ്ഥ അവിടെ വരച്ചിടുന്നുണ്ട്. സോ അദ്ദേഹം മുംബൈയിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ള ഒരു ഒരു ഉറപ്പും ഉണ്ടായിരുന്നില്ല, ഈ ഒരു പരിക്കും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. എന്നിട്ട്, "I almost didn't make the trip to Mumbai till the fan in me rebelled and went anyway" അതാണ് അദ്ദേഹം പറഞ്ഞത്. സോ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഫാന് അതിനെ എതിർത്തു, പോകണം പോകണം എന്നുള്ളൊരു ചിന്തയുണ്ടാക്കി അദ്ദേഹം അങ്ങോട്ടേക്ക് എത്തി. എന്നിട്ട് എന്താ സംഭവിച്ചത്? സുനിൽ ഛേത്രി കുറിച്ചിടുന്നു, അത് വളരെ വളരെ സന്തോഷകരമായിട്ടുള്ള നിമിഷത്തിലേക്ക് കൊണ്ടുപോയി. "Meeting the man who makes me very happy and whose art is my antidote for all the times I am sad was exactly what I needed." So എന്ത് സംഭവിച്ചു? ആ മനുഷ്യനെ പോയി കണ്ടു. അതെന്നെ വളരെ ഹാപ്പിയാക്കി. അതായത് ഞാൻ എപ്പോഴൊക്കെ ദുഃഖിതനാണോ, എനിക്കെപ്പോഴൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, അപ്പോൾ ഈ മനുഷ്യന്റെ ആർട്ടാണ് എന്റെ ആൻറ്റിഡോട്ടായിട്ട് മെഡിസിനായിട്ട് മാറാറുള്ളത്. സോ അതായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. ഞാൻ എവിടെ എത്തി? ഞാൻ അവിടെ എത്തി, അദ്ദേഹത്തെ കണ്ടു. എന്റെ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി, നമ്മുടെ ഈ സ്പോർട്സിന് അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉള്ള നന്ദി ഇൻ പേഴ്സൺ Leo Messi യോട് പറയാൻ പറ്റി. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഒരു സ്വപ്നവും അതേസമയം എന്റെ ഡ്യൂട്ടിയുമായിട്ടാണ് ഞാൻ കാണുന്നത്.
അതോടൊപ്പം തന്നെ മറ്റൊരു വേൾഡ് കപ്പ് വിന്നർ റോഡ്രിഗോ ഡീപോളിനെ കാണാൻ പറ്റി. And there was the childlike excitement to share the frame with arguably the most complete number nine of our generation, Luis Suarez. Yes, അദ്ദേഹത്തെ കാണുമ്പോൾ ഒരു ചൈൽഡ് ലൈക്ക് എക്സൈറ്റ്മെന്റ് ആണ്. സോ നമ്മുടെ ജനറേഷനിലെ most complete number nine Luis സുവാരസിനെ കാണാൻ പറ്റി. And Mumbai, you absolutely beauty, thank you for making me feel so loved. I do not take it for granted എന്നാണ് അദ്ദേഹം അവസാനം കുറിച്ചിരിക്കുന്നത്. ഏതായാലും ഒടുവിൽ തന്റെ ഉള്ളിലുള്ള ഛേത്രി എന്ന ആരാധകനും ഛേത്രി എന്ന പ്രൊഫഷണലും കൃത്യമായിട്ട് അവിടെ കാണാൻ പറ്റിയെന്നും അത് ഏഹ്, വലിയ രൂപത്തിൽ തനിക്ക് സന്തോഷമുണ്ടാക്കിയെന്നും ഒക്കെയാണ് അദ്ദേഹം പറയുന്നത്. The joy was twice as much എന്നാണ് അദ്ദേഹം അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്നത്. ഏതായാലും സുനിൽ ഛേത്രി ഹാപ്പിയാണ്. ഇതൊക്കെ തന്നെയാണ് ഇത്തരം ടൂറുകളിലൂടെയൊക്കെ നമുക്ക് ലഭിക്കുന്ന കാര്യവും. മഹാരഥന്മാർ പരസ്പരം കണ്ടുമുട്ടുന്നു, അത് അത്യപൂർവ നിമിഷമാണ്. ലിയോ മെസ്സിയും സച്ചിൻ ടെണ്ടുൽക്കറും കണ്ടുമുട്ടുന്നു, ലിയോ മെസ്സിയും സുനിൽ ഛേത്രിയും കണ്ടുമുട്ടുന്നു, അവർ തമ്മിൽ സംസാരിക്കുന്നു. Yes, GOAT Tour of India തീർച്ചയായിട്ടും സഫലമായ ഒരു യാത്രയായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.